മലപ്പുറം കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ വീണ്ടും കടുവയുടെ ആക്രമണം. തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കടുവ കടിച്ചുകൊന്നു. അടയ്ക്കാക്കുണ്ട് 50 ഏക്കറിൽ ജോസിന്റെ തൊഴുത്തിൽ നിന്ന് കൊണ്ടുപോയ പശുവിന്റെ ജഡം പാതി ഭക്ഷിച്ച നിലയിലാണ്. വിവരങ്ങളുമായി ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, ഇത് കടുവയാണെന്ന് ഉറപ്പിച്ചോ?
അജിംസ്, കടുവയാണെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ നാട്ടുകാരുള്ളത്. ഇനി വനവകുപ്പ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തേണ്ടതുണ്ട്. ഈ കാൽപ്പാടുകൾ നിന്ന് കടുവയാണെന്ന് ഏതാണ്ട് മനസ്സിലായിരിക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ജോസ് എന്നയാളുടെ തൊഴുത്തിൽ നിന്നാണ്, 50 ഏക്കറിലെ ജോസിന്റെ തൊഴുത്തിൽ നിന്നാണ് ഇന്ന് രാത്രിയോടുകൂടി ഈ പശുവിനെ കടിച്ചു കൊണ്ടുപോയത്. കയറ് പൊട്ടിച്ച് കടിച്ചുകൊണ്ട് പോയ രീതിയിൽ പാതി ഭക്ഷിച്ച നിലയിൽ ഏതാണ്ട് 50 മീറ്റർ അകലെ നിന്നാണ് ഇപ്പോൾ ഈ കടുവയെ, ക്ഷമിക്കണം, ഈ പശുവിന്റെ ജഡം കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ നേരത്തെ റാവുത്തൻകാടിൽ ഒരു തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇപ്പോൾ ഈ കടുവയുടെ ആക്രമണം ഉണ്ടായത്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഈ പ്രദേശത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ പറയുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വലിയ ഒരു ആശങ്കയിലാണ് ഇപ്പോൾ വീണ്ടും ആളുകളുള്ളത്. നേരത്തെ ഒരു കടുവയെ ഇവിടെ നിന്ന് വനംവകുപ്പ് കൂട് വെച്ച് പിടികൂടി കൊണ്ടുപോയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ കടുവ ഈ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇതിന് നേരിട്ട് നാട്ടുകാർ ഈ പ്രദേശത്തെ ആളുകൾ കണ്ടിരുന്നു പറയുന്നു. ഇപ്പോൾ വീട്ടിലുണ്ടായിരുന്ന പശുവിനെ കടിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വലിയ ആശങ്കയിലാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു ഇടപെടൽ ഇനിയും വേണം എന്നുള്ളൊരു ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. അജിംസ്.
ശരി, കാളികാവിലാണ് കടുവയുടെ ആക്രമണം ഉണ്ടായത്. 2 പശുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു പശുവിനെ കടിച്ചു കൊണ്ടുപോയി, ഒരു പശുവിന്റെ പാതി ഭക്ഷിച്ച ജഡം കണ്ടെത്തിയിട്ടുണ്ട്. ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.